കഴിഞ്ഞ എപ്പിസോഡിൽ തിരുവനന്തപുരത്ത് നിന്ന് Kanyakumari വരെ എത്തി സൺറൈസ് കണ്ട് അതിനുശേഷം വട്ടക്കോട്ടയിൽ പോകണമെന്ന് പറഞ്ഞാണ് നിർത്തിയത്. വട്ടക്കോട്ട ഇനി ഇവിടെ നിന്ന് വെറും 2.6 കിലോമീറ്ററാണ് എന്ന് പറയുമ്പോൾ 5 മിനിറ്റ് മതി അവിടെ എത്താനായിട്ട്. ഇവിടെ നേരെ ചെന്നിട്ട് വലത്തോട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ പാസ് എടുത്ത് നേരെ വട്ടക്കോട്ടയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. കോട്ടയുടെ മണ്ടയിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്കും ഈ സൈഡിലായിട്ട് ഇവിടെ മരം, അവിടെ മരം, ഇവിടെ മരം, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ പോയിരിക്കുന്നത്. നമ്മളങ്ങനെ ഫസ്റ്റ് കയറിയ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് നടന്ന് നടന്ന് രണ്ടാമത് സൈഡിലെ സ്റ്റെപ്പിൻ്റെ അവിടെ എത്തി. ഇവിടെ നിന്ന് നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ബീച്ചിലെ കിഡിലൊരു വ്യൂ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറിയതിന് ശേഷം നമുക്ക് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതാ കണ്ട ചുറ്റിനും കടലാണ് ഗൈസ്. ഇവിടെ നിന്ന് തൊട്ട് പിറകിൽ കടലും വെള്ളമൊക്കെയാണ്. ഇൻട്രസ്റ്റിംഗ് തോട്ട്സ് എന്ന് പറയുമ്പം ഇതിനെ മണ്ടേ കയറിയിട്ട് എടുത്ത് ചാടിയാലെന്ന് ആലോചിക്കുകയാണ്. ചെറുതായിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഇച്ചിരി സീനാണ്. ഇതിനെ മണ്ടേ കയറി നോക്കാം. ഓക്കെ, ഫോണ് പോകാതിരുന്നാൽ മതി. എൻ്റെ അമ്പോ ഗൈസ്, താഴോട്ട് പാറക്കല്ല്. സൈഡ് ബീച്ചാണ്. അതുപോലെ തന്നെ അവിടെ ഒരു സദേൺ എൻഡ് ആയിരിക്കും എന്നാണ് വിശ്വാസം. തൽക്കാലം നമുക്ക് പയ്യെ വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് താഴോട്ടിറങ്ങാം. എന്തായാലും ചിന്തിച്ചതിൻ്റെ പകുതി കാര്യം ചെയ്തു. ബാക്കി പകുതി ചെയ്യണമെങ്കിൽ വ്ളോഗ് ബാക്കിയെടുക്കാൻ ആരും കാണൂല. Wow, nice. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഇതിൻ്റെ അടുത്ത കട്ടയിലോട്ട് പോയിട്ട് അവിടെ എന്തിനാണ് പ്രത്യേകത നോക്കാം. ഈ കല്ലിൻ്റെയൊക്കെ മണ്ടേ കയറി നിന്ന് കഴിഞ്ഞാൽ ഇതിനെ മണ്ടേ കയറി നിന്നിട്ട് അങ്ങോട്ട് നോക്കാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാനോൺസ് ഒക്കെ വെക്കുമായിരിക്കും. എന്നാലും എന്തിന് ഈ മരം ഫുള്ളിവിടെ നട്ടു വെച്ചു? വേപ്പില ഫോർ what? ഇത് ഉറപ്പാണ് കേട്ടോ, ഇത് കാനോണൊക്കെയുള്ള സ്ഥലമാണ്, 100% ഉറപ്പാണ്. കാര്യം എന്നാൽ മാത്രം ഇത്ര സ്പേസ് ഇവിടെ വരുള്ളൂ. ഇവിടെയൊക്കെ പണ്ടത്തെ പരിപാടി, ഇവിടെ നിന്ന് സാധനം വെക്കുക, അവിടെ നിന്ന് വരുന്ന ആൾക്കാരെ വെടിവെച്ചിടുക, ഇത് തന്നെ ഇവരെ എന്റർടൈൻമെന്റ് പർപ്പസ് ഒക്കെ. ഇത് ചെറിയൊരു സ്പേസ് കേട്ടോ, മൂന്നാമത്തെ തട്ട്. ചിലപ്പോൾ ഇനി ഒരെണ്ണം കൂടെ കാണുമായിരിക്കും, നോക്കാം. ഗൈസ് കണ്ട ഈ കോട്ടയുടെ നടുക്കായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ചിലപ്പോൾ പൂള് പോലെ വല്ല ഉപയോഗിച്ചിരുന്ന സാധനമായിരിക്കും, ചിലപ്പോൾ കുളമായിരിക്കും. ഇതിന്റെയൊക്കെ പിറകിൽ എന്തെങ്കിലുമൊക്കെ ഐതിഹ്യം കാണുമായിരിക്കും. ഇല്ലെങ്കിൽ ഇത്രയും വേപ്പിന്റെ മരം നട്ടുപിടിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എവിടെ നോക്കിയാലും വേപ്പിന്റെ മരം തന്നെ. ഇങ്ങറ്റത്തോട്ട് വരുമ്പോഴും ആവശ്യമില്ലാതെ കുറേ മരമൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചേക്കണ്. ഇതാണ് ലാസ്റ്റത്തെ കേട്ടാ. ഈ ഫോർട്ടിൽ കയറിയിട്ട് ഈ ഫോർട്ടിന്റെ നാല് തൂണും അരിച്ച് പറക്കി എല്ലാം കണ്ട് ആസ്വദിച്ചു. ഓക്കെ, നമ്മൾ നേരത്തെ നിന്ന് കണ്ട മറ്റേ മല. ഓക്കെ, ഇവിടെ നിന്ന് എന്തോ കാണാൻ പറ്റും. ഓ, അത് വന്ന വഴിയാണ് കേട്ടോ. ഓക്കെ, വന്ന വഴി കണ്ട സ്ഥിതിക്ക് നമുക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു പോകാം. ഗൈസ്, നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ദാ ഈ ഐറ്റം കണ്ടിട്ടുണ്ട്. നമുക്കിപ്പം 1, 2, 3 എണ്ണം കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ റൂട്ട് നേരെ പോയി നോക്കാം. ഗൈസ്, കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ദാ വീണ്ടും വിൻഡ് മില്ലിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്ന മലനിരകൾ എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ വെസ്റ്റേൺ ഗട്ട്സ് ആയിരിക്കും. ഞാൻ സർപ്രൈസ് തരാമെന്നും പറഞ്ഞ് വെച്ചിരുന്ന ഐറ്റമാണ്. എന്റെ പിറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. നിറച്ചും വിൻഡ് മില്ല് തന്നെ. നിറച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും മുപ്പന്തൽ അങ്ങനെ എന്തൊരു ഒരു വിൻഡ് ഫാം എന്നും പറഞ്ഞ ഒരു ഐറ്റം ഗൂഗിൾ മാപ്പിൽ കണ്ടായിരുന്നു. ഞാൻ ഗൂഗിൾ മാപ്പിലിട്ട് നേരെ ഇങ്ങ് വന്ന് സ്ഥലം എത്തി നിൽക്കുന്നതെന്ന് പറയുമ്പം ഈ പട്ടിക്കാട്ട് റോട്ടിൽ. ഓക്കെ, ചുറ്റിനും വിൻഡ് മില്ലൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുമ്പം വന്നെത്തിയ സ്ഥലം അല്ലായിരുന്നു, വരുന്ന വഴിയായിരുന്നു. കംപ്ലീറ്റ് കാണാൻ വേണ്ടി നിറഞ്ഞിങ്ങനെ നിന്ന് വിൻഡ് മില്ല് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ. നമ്മൾ അത്യാവശ്യം ദൂരെയാണ് നിന്ന് നമ്മൾ വണ്ടി ഓടിച്ചപ്പോൾ ഏകദേശം ഈ മലയിലേക്ക് അടുത്തെത്തിയിട്ടുണ്ട്. നോക്കണ്ട, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ വിചാരിച്ച സാധനത്തിലോട്ട് ഞാൻ വേറെ വിചാരിച്ച സാധനം വഴി എത്തിയിട്ടുണ്ട്. ഓക്കെ, സന്തോഷം. യാത്ര തുടരാം. ഗൈസ്, ഒരു വെറൈറ്റി റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അണ്ടർഗ്രൗണ്ട് പാസേജ് ആണ്. ഏത് നരകത്തിൽ ചെന്ന് എത്തുമോ എന്തോ നോക്കാം. ഇതാ കണ്ട ഞാൻ പറഞ്ഞ മല കംപ്ലീറ്റ് ഇവിടെ നിന്ന് അങ്ങറ്റം വരെയും നോക്കിക്കോ, അങ്ങറ്റം വരെയും മലയും വിത്ത് വിൻഡ് മില്ലും. നമ്മളെ വഴിയൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തെറ്റിയൊക്കെ ഇരിക്കുകയാണ്. ഇനി 107 കിലോമീറ്റർ. ഇനി നമ്മൾ രണ്ട് സ്റ്റോപ്പും കൂടെ ആഡാക്കിയപ്പം എവിടെയാടേ ഈ രണ്ട് സ്റ്റോപ്പും കൂടെ ആഡാക്കിയപ്പോഴത്തേക്കും 107 കിലോമീറ്ററാണ് ഗൈസ് വന്നത്. നമ്മളെ സോളോ റൈഡിലെ സെക്കൻഡ് എപ്പിസോഡിൽ വട്ടക്കോട്ടയും അതുപോലെ തന്നെ മുപ്പന്തൽ വിൻഡ് ഫാമിലേക്കുള്ള റൂട്ടും നമ്മൾ ഫുള്ള് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പൈസ കൊടുത്ത് പാസ് എടുത്ത് കയറിയിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റാത്ത പത്മനാഭപുരം പാലസും അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ചിതറൽ ജെയിൻ ടെമ്പിൾ, അവിടെ എന്തൊക്കെ കാണാനുണ്ടായിരുന്നു എന്നതിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള വ്ളോഗ് അടുത്ത എപ്പിസോഡിൽ വരണമായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.